ഈ സംഭവിച്ചാൽ ഈ സ്ത്രീ ഒരു ഏതാണ്ട് ഒന്നര വർഷം മുമ്പ് ഭർത്താവുമായിട്ട് തെറ്റി പിരിഞ്ഞ് ഇവിടെ ജീവിച്ചിരിക്കുകയാണ്, ഒന്നര വർഷം മുമ്പ്. അപ്പോൾ ഈ ഒന്നര വർഷം മുമ്പ് ഏതാണ്ട് ഈ പെണ്ണിൻ്റെ അനിയത്തിനെ നമ്മളെ നാട്ടിലുള്ളൊരു പയ്യനെ സ്നേഹിച്ച് വിവാഹം കഴിച്ചു. ആ വിവാഹം കഴിച്ച് ആ അനിയത്തി ആ ഭർത്താവിനോട് ആറ് മാസം മുമ്പ് വിവരം അറിയിച്ചിരുന്നു, ഇങ്ങനെ എൻ്റെ ജ്യേഷ്ഠത്തി ഗർഭിണിയാണ്. ഗർഭിണിയാണെന്നുള്ളത് ആറ് മാസം മുമ്പ് ഈ കുട്ടിൻ്റെ ഉമ്മാനോട് ആ അനിയത്തിയും ആ ഭർത്താവും വിവരം അറിയിച്ചു. വിവരം അറിയിച്ചപ്പോൾ ആ ഭർത്താവിനെ മദ്യപിക്കുന്ന ആളാണ്, മയക്കുമരുന്നിൻ്റെ ലഹരിയിൽ പറയണതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ആളെ നിരാശപ്പെടുത്തുകയും ചെയ്തു. അന്ന് തോൽച്ച് ഇദ്ദേഹത്തിൻ്റെ ഈ പെണ്ണിൻ്റെ ആങ്ങളമാരോടൊക്കെ വിവരം അറിയിച്ചിട്ടുണ്ട്. ആറുമാസം മുമ്പ് തന്നെ നിങ്ങളുടെ സഹോദരി ഗർഭിണിയാണ് എന്ന് വിവരം അറിയിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ പ്രസവിച്ചപ്പോഴാണ് നാട്ടുകാരും പരിസരത്തുള്ളവരും അല്ല, മൂന്ന് മാസം മുമ്പായിരുന്നു ഈ പെണ്ണിൻ്റെ ഉപ്പ മരിച്ചത്. മൂന്ന് മാസമല്ലേ, മൂന്ന് മാസം മുമ്പാണ് ഉപ്പ മരിച്ചത്. ഉപ്പ മരിച്ചപ്പോൾ അയൽവാസികൾ മോളെന്താ ഇങ്ങനെ കിടക്കണത് എന്ന് ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞത് മോൾക്ക് പനിയാണ് എന്ന് പറഞ്ഞിട്ടാണ് മകളെ പബ്ലിക്കിൻ്റെ മുമ്പിൽ വരാതെ കണ്ട് മകൾ ആ റൂമിൽ തന്നെ കിടക്കുകയായിരുന്നു ചേരുന്നതാണ് നമുക്ക് അയൽവാസികളുടെ അടുത്തു നിന്ന് കിട്ടിയ വിവരങ്ങൾ. ഉമ്മാക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ അനിയത്തിനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് ഈ ഉമ്മാൻ്റെ കൂടെ നിർത്തിയിരുന്നത്. ആ കുട്ടി ഉടനെ തന്നെ ഈ വിവരം അറിഞ്ഞപ്പോൾ എനിക്ക് വീട്ടിലേക്ക് പോകണം എന്ന് പറഞ്ഞ് വെപ്രാളം കൂട്ടുകയും ഉടനെ ആ ഭർത്താവിനെ വിളിച്ച് വിവരം പറയുകയും ചെയ്തു. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായപ്പോഴാണ് നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും അറിയണത്. ഇതിൻ്റെ ഉത്തരവാദികൾ ആരായാലും നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ഇനി മേലിൽ ഇങ്ങനെ ഒരു സംഭവം ആർക്കും ഉണ്ടാവരുത്. ആണായാലും പെണ്ണായാലും ആരായാലും ഇതിൻ്റെ നിയമത്തിന് മുമ്പിൽ ഈ പ്രതികളെല്ലാത്തിനെയും കൊണ്ടുവരണമെന്നാണ് നാട്ടുകാരെന്നുള്ള നിലക്ക് നമുക്ക് പറയാനുള്ളത്.